നമസ്കാരം. പ്രതിപക്ഷ നേതാവാണ് വിഡി സതീശൻ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒടുവിലത്തെ വർഷമാണ്. പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാർ എന്ന് പറയാം. ഈ പത്താം വർഷത്തിലേക്കും ഒരു നേതാവിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ രണ്ടാം ഘട്ടത്തിലെ നേതാവാണ് വിഡി സതീശൻ. അദ്ദേഹം ഈ അഞ്ചാം വർഷത്തിൽ സർക്കാരിനെ വലിയ ബഹളമയമായ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടും വിധത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു വർഷം മാത്രം ബാക്കിയുള്ള ഘട്ടത്തിൽ പ്രതിസന്ധിയിലാക്കി നിർത്തേണ്ട ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. ഈ പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ പതിനാലാം സമ്മേളനത്തിൽ എന്താണ് ആ സമ്മേളനം ആരംഭിക്കുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ? സാധാരണ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി എങ്ങനെയാണ് പ്രതിപക്ഷം, പ്രത്യേകിച്ചും വിഡി സതീശൻ ഇതിനെ സമീപിക്കാൻ പോകുന്നത് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ആദ്യം പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. പ്രതിപക്ഷ നേതാവ് ഇന്ന് മനോരമ ന്യൂസിന് നൽകിയ പ്രതികരണമുണ്ട്, എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ മനോരമ ന്യൂസിന് നൽകിയ പഞ്ചിങ് ഡയലോഗുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ അന്ത്യത്തിൻ്റെ ആരംഭം കുറിക്കുന്ന സമ്മേളനമാണ് പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഒരു സഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ സാധാരണ പ്രതിപക്ഷത്തിന് ഒരു മേൽക്കൈ സ്വാഭാവികമായി ഉണ്ടാകാറുണ്ട്. ഒന്ന്, ഭരണകൂടത്തിനെതിരായ സ്വാഭാവികമായ മാധ്യമ പിന്തുണ കിട്ടും. അതിനപ്പുറത്തുള്ള മാധ്യമ പിന്തുണ, പ്രത്യേകിച്ച് അപ്പുറത്ത് എൽ ഡി എഫ് ആണ്, ഇപ്പുറത്ത് യു ഡി എഫ് ആണ് എന്നുള്ള മാധ്യമ ആനുകൂല്യം സ്വാഭാവികമായും കിട്ടും. അതിൻ്റെ തുടർച്ചയുണ്ടാകും. ചർച്ചയ്ക്ക് കൊണ്ടുവരുന്ന വിഷയങ്ങൾ നല്ല ഹോംവർക്കൊക്കെ നടത്താൻ നീണ്ട സമയം കാലയളവ് കിട്ടി. കഴിഞ്ഞ സഭാ സമ്മേളനത്തിൻ്റെ അവസാനത്തിന് ശേഷം നീണ്ട കാലയളവ് കിട്ടി. അതിൻ്റെയൊക്കെ തുടർച്ചയായി ഉണ്ടാകാനിടയുള്ള കാരണം. എന്നാൽ ഇപ്പം എന്താണ് സ്ഥിതി? കോൺഗ്രസ് ഏറ്റവും ഒടുവിൽ നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചുറ്റിപ്പറ്റിയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിൻ്റെ ഫയർ ബ്രാൻഡ് എന്നവർ പ്രഖ്യാപിച്ച് മാധ്യമങ്ങളുടെ വലിയൊരു ആയുധമായി മാറിയിരുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിൻ്റെ പതനം, ആ പതനത്തിൽ നിന്നുകൊണ്ട് ആ പതനത്തെ പോലും ഒരു നേതാവിനെ പുറത്താക്കിക്കൊണ്ട് അതിൻ്റെ ആനുകൂല്യം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ പുറത്താക്കിയതിന് ശേഷമുള്ള പ്രശ്നത്തെ മറികടക്കാൻ വി ഡി സതീശനോ കോൺഗ്രസിനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പ്രതിരോധത്തിലേക്ക് നീക്കപ്പെടുന്ന ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കോൺഗ്രസിനെ നയിക്കുകയാണ്. അതൊരു കാര്യമല്ല, രാഹുൽ മാങ്കൂട്ടം മുതൽ വയനാട് വരെ നീളുന്ന ഒന്നിലധികം പ്രശ്നങ്ങളിലേക്കാണ് പ്രതിരോധത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് യു ഡി എഫിനുള്ളത്. സാധാരണ ഭരണപക്ഷത്തെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് നിൽക്കുന്നത് നിരന്തരമായി തങ്ങൾക്കെതിരായി ഉയർത്തപ്പെടുന്ന സാഹചര്യങ്ങളെ ഓരോന്നിനെയായി നേരിടേണ്ട അവസ്ഥയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെടുന്നതായും സർക്കാരിന് പ്രതിക്കൂട്ടിൽ നിർത്താനായും അവർ ഉന്നയിക്കുന്നത് ഒരു കാര്യമാണ്. അത് പോലീസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പോലീസിൻ്റെ കയ്യിലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായി വസ്തുനിഷ്ഠമായി സമൂഹത്തിന് മുന്നിലേക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെയുള്ള സമീപനം സ്വീകരിക്കുന്ന പോലീസുകാർക്കെതിരെ നടപടികൾ, അന്വേഷണങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ പല ഘട്ടങ്ങൾ കാണുന്നുണ്ട്. പലതും കണ്ടുപിടിക്കുന്നത് തന്നെ ക്രൈംബ്രാഞ്ച് അടക്കമുള്ള ഉന്നത പോലീസ് സംവിധാനങ്ങളുമാണ് പോലീസിൻ്റെ വീഴ്ചകൾ. അതൊരു വസ്തുതയായി നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ വസ്തുത കൊണ്ട് കോൺഗ്രസിന് മറികടക്കാൻ കഴിയുമോ, സർക്കാരിനെ അറ്റാക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണല്ലോ നമ്മൾ ഈ വീഡിയോയിൽ ആലോചിക്കുന്നത്. അത് ഈ ഒരു കാര്യം സാധാരണ കഴിഞ്ഞ തവണയൊക്കെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ഖുറാനിലെ സ്വർണ്ണക്കടത്ത് എന്നൊക്കെ പറഞ്ഞാൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ കേന്ദ്ര ഏജൻസികൾ വഴി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിലേക്കൊക്കെ പോയി തുടങ്ങുന്നേ ഉള്ളൂ, അതിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ പോലും ഈ നാല് വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ദുർബലമായി നിൽക്കുന്ന പ്രതിപക്ഷത്തിന്റെ സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു വിഷയത്തെ മറികടക്കാവുന്ന വിധത്തിലുള്ളതല്ല അവർ നേരിടുന്ന പ്രശ്നമില്ല. അതിലൊന്നാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. പക്ഷേ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിന്റെ കൺവീനർ മുതൽ അങ്ങോട്ടുള്ള സകല സൈബർ സംഘങ്ങൾ വരെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ആ നിലയിൽ സമൂഹത്തിന് മുന്നിൽ നഗ്നനായി നിൽക്കുന്ന തെളിവുകൾ അടക്കം പുറത്തു വന്നിട്ടും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നേതൃത്വം. ഒടുവിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള നിലപാടിനെതിരെ പാർട്ടിയിൽ തന്നെ ഒരുപക്ഷെ പാർട്ടി ആശ്രയിക്കുന്ന സംവിധാനം, സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്യുന്ന സാഹചര്യം, വി ടി ബൽറാമിനെ പോലും സോഷ്യൽ മീഡിയ തലവൻ എന്നുള്ള നിലയിൽ വി ടി ബൽറാമിൻ്റെ സ്ഥിതി പോലും അബദ്ധത്തിലാക്കും വിധത്തിലുള്ള ഒരു സംവിധാനം അവിടെ അതിജീവിക്കാൻ സതീശൻ തന്നെ പെടാപ്പാട് വിടുകയാണ്. സതീശനെതിരെ പോലും വലിയ തോതിൽ അറ്റാക്ക് ഉണ്ടാകുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതാണ് ഒന്ന്. എന്നിട്ട് അദ്ദേഹത്തെ, രാഹുൽ മാങ്കൂട്ടത്തെ ഈ ഒരു സമ്മേളനം മൂന്ന് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ പത്ത് ദിവസം, പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നീളുന്ന ഈ സമ്മേളനത്തിൻ്റെ കാലയളവിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ, സമ്മേളനത്തിന് വരാതെ മാറി നിൽക്കണം എന്നുള്ള നിർദ്ദേശത്തിൻ്റെ തുടർച്ച സാധ്യമാകുമെങ്കിലും രാഹുൽ മാങ്കൂട്ടം പ്രശ്നം അദ്ദേഹത്തെ ഈ എം എൽ എ സ്ഥാനത്ത് നിലനിർത്തുന്ന അത്രയും കാലം ചർച്ചയായി നിൽക്കുകയാണ്. അതിനെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകും വിധത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദം ദുർബലമാക്കി നിർത്തുന്ന തരത്തിലേക്ക് ഈ കാരണം മാറുകയാണ്. ഇതാണ് ഒന്ന്. പിന്നെ കോൺഗ്രസ് നേരിടുന്ന പലവിധ പ്രശ്നങ്ങളിൽ രണ്ടാമത്തെ കാര്യം, വയനാട് എൻ എം വിജയൻ്റെ ആത്മഹത്യയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകനും മരിച്ചു, അദ്ദേഹവും മരിച്ചു. പാർട്ടി ബാധ്യത തലയിൽ വെച്ചുകൊണ്ട് അവിടുത്തെ ഒരു ട്രഷറർ വലിയ കോടികൾ ബാധ്യതയായി സാമ്പത്തിക തട്ടിപ്പ് മുഴുവൻ പാർട്ടിയുടെ നേതൃത്വം തന്നെ നടത്തി അദ്ദേഹത്തിൻ്റെ തലയിൽ എല്ലാം കൊണ്ടുവച്ച് അദ്ദേഹം മരിച്ച് അദ്ദേഹം ആത്മഹത്യ കുറിപ്പ് തന്നെ എഴുതിയൊരു സാഹചര്യം. ഇതുവരെ അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പാർട്ടി നേതൃത്വം പറയുന്നതല്ല അല്ലാതെ അതിലേക്ക് കടക്കുന്നില്ല. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മരുമകൾ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച സാഹചര്യം. അപ്പോഴാണ് പ്രിയങ്ക ഗാന്ധി അതേ മണ്ഡലത്തിൽ, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൻ്റെ ഉള്ളിലാണ് പ്രിയങ്ക ഗാന്ധി എം പി എന്നുള്ള നിലയിൽ ഈ മക്കളോട് അല്ലെങ്കിൽ മരിച്ചുപോയ സ്വന്തം പാർട്ടി ട്രഷറോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ബോധ്യപ്പെടുത്തണ്ടല്ലോ. അവിടെ എം എൻ കാരശ്ശേരിയോടും കൽപ്പറ്റ നാരായണനോടും ഒക്കെ സമയം ചെലവഴിച്ച് ചർച്ചകൾ നടത്തുന്ന പ്രിയങ്ക ഗാന്ധി അദ്ദേഹത്തെ കാണണം, അല്ലെങ്കിൽ അവരെ കാണണമെന്ന്, രാഹുൽ ഗാന്ധി അടക്കം കാണണമെന്ന് നിരന്തരമായി ആവശ്യം ഉന്നയിച്ച് ഈ കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബത്തെ കാണാൻ തയ്യാറാവാതെ ഈ പ്രശ്നത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം, ചർച്ചയിലേക്ക് വരുന്ന സാഹചര്യമുള്ളത്. ടി സിദ്ദിഖ് രാഷ്ട്രീയമായി ഡിവൈഎഫ്ഐയെയും സി പി എമ്മിനെയും എതിരിട്ടുകൊണ്ട് അതിനെ മറികടക്കാൻ ടി സിദ്ദിഖ് ശ്രമിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഇങ്ങനെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഈ മട്ടിൽ എങ്ങനെ ഇതിനെ മറികടക്കാം എന്നുള്ള ഒരു പ്രശ്നം. അതോടൊപ്പം തന്നെ അഞ്ചോളം പേരുടെ ജീവൻ കവർന്നെടുത്ത പാർട്ടി നടപടികൾ മനോരമ പത്രം തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പട്ടികപ്പെടുത്തി കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്ക്, ഇത്തരത്തിലുള്ള സാമ്പത്തിക അഴിമതി, ആക്ഷേപങ്ങൾ, മറ്റു രീതിയിലുള്ള വ്യക്തികളെ അപകീർത്തിപ്പെടുത്തുന്ന നടപടി, അങ്ങനെ പല രീതിയിൽ പാർട്ടിക്കകത്ത് തന്നെയുള്ള നേതാക്കളുടെ ആത്മഹത്യകൾക്കും മരണങ്ങൾക്കുമൊക്കെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉള്ളത്. അത് രാഷ്ട്രീയമായി തന്നെ വലിയ ചർച്ചയാവുന്നു. ഒരുപക്ഷെ മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ചകളിലേക്ക് അത് എത്തിക്കുന്നില്ല എങ്കിൽ പോലും വാർത്ത മാത്രം റിപ്പോർട്ട് ചെയ്ത് നിർദോഷമായി മുന്നോട്ട് പോകുന്ന സഹായകരമായ നടപടിയെന്ന് സി പി എം ആരോപിക്കുന്ന വിധത്തിലുള്ള സമീപനം ന്യൂസ് ചാനലുകളടക്കം സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും സമൂഹത്തിൽ വലിയ ചർച്ച രൂപപ്പെടുകയാണ് ഇത്തരത്തിലുള്ള നടപടികൾ കൊണ്ട്. പിന്നെ എങ്ങനെ ഒരു ഭരണത്തിലെത്തിയാൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ള ചോദ്യം രാഹുൽ മാങ്കൂട്ടം മുതൽ എൻ എം വിജയൻ വരെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. എൻ എം വിജയൻ്റെ പ്രശ്നങ്ങൾ വരെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. മറ്റൊന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രതിസന്ധിയാണ്. പി കെ ഫിറോസിനെതിരെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ച് കെ ടി ജലീൽ ഉന്നയിച്ച അഴിമതി ആരോപണം, അതായത് അഴിമതിക്കപ്പുറത്ത് പി കെ ഫിറോസ് പ്രത്യേകിച്ചും മുസ്ലിം ലീഗിന് വേണ്ടി പേരിൽ കത്വ ഉന്നോവ ഫണ്ട് പിരിവുൾപ്പെടെ ഏറ്റവും കൂടുതൽ വയനാട് ഫണ്ട് പിരിവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ യൂത്ത് ലീഗ് നേതൃത്വം ഉണ്ടാക്കുന്ന പണം വ്യക്തിപരമായ നേട്ടത്തിനായി മാറ്റുന്നു. അങ്ങനെ പി കെ ഫിറോസിൻ്റെ നേതൃത്വത്തിൽ ദുബായിലുള്ള കമ്പനി, കേരളത്തിലുള്ള എം ഇ അടക്കമുള്ള ഷോപ്പുകൾ, ഇങ്ങനെ വലിയ തോതിലുള്ള കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് എങ്ങനെയാണ് പി കെ ഫിറോസിന് കഴിയുന്നത് എന്നുള്ള ചോദ്യങ്ങൾ കമ്പനികളുടെ രേഖകളടക്കം പുറത്തു കൊണ്ടുവന്നുകൊണ്ട് കെ ടി ജലീൽ നടത്തുന്ന ഒരു പ്രവർത്തനം പി കെ ഫിറോസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സാഹചര്യം. ഇതിന് കൗണ്ടറായിട്ട് പി കെ ഫിറോസ് മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ആരോപണമാണ് ഉന്നയിക്കുന്നത്. നേരത്തെ ഉന്നയിക്കപ്പെട്ടതാണ്, നിയമസഭയിലടക്കം ചർച്ചയായ ഒരു വിഷയമാണ്. പക്ഷേ അതിലും തിരിച്ചടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ ഭൂമി ഏറ്റെടുക്കാനുള്ള തീരുമാനം ഉണ്ടാക്കിയതും ഭൂമിക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ തുക നിശ്ചയിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന വി കെ അബ്ദുറബ്ബ്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബിൻ്റെ കാലത്ത് ഇറങ്ങിയ ഓർഡർ തന്നെ പുറത്തുവിട്ടുകൊണ്ട് കെ ടി ജലീൽ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ആ സാഹചര്യത്തിൽ അബ്ദുറബ്ബിനെ കുരുക്കാനാണോ പി കെ ഫിറോസ് ഇത്തരം മാതിരി പരിപാടിക്ക് മുതിർന്നത്? കാരണം പണമടക്കം നിശ്ചയിച്ചതും സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചതും ആ സർക്കാരാണ്, അതിൻ്റെ ഉത്തരവിറക്കിയതടക്കം വി കെ അബ്ദുറബ്ബിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് എന്നുള്ള കാര്യം പൊതുമധ്യത്തിലേക്ക് വരികയാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് പണപ്പിരിവുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അടക്കമുള്ള സംഘടനകൾ നടത്തിയ പിരിവുകൾ. മുസ്ലിം ലീഗ് ആരോപണങ്ങൾക്കൊടുവിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ അവിടെ സ്ഥലം കണ്ടെത്തി അവിടെ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനത്തിന് വേണ്ടി ഉള്ള നടപടികളിലേക്ക് കടന്നത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അത് തോട്ടഭൂമിയാണ്, അതിൽ നിർമ്മാണം പറ്റുമോ എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. സർക്കാർ അവിടെ നിർമ്മാണത്തിന് അനുമതി കൊടുക്കുകയാണ് എന്നാണ് നമുക്ക് വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ വീടുകൾ ഒന്ന്, രണ്ടാമത്തേത് ഒപ്പം കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് വേണ്ടി പിരിച്ചതിൽ ഇവർ എഴുപത് ലക്ഷം റുപ്യ അക്കൗണ്ടിലുള്ളതെന്നാണ് രാഹുൽ മാങ്കൂട്ടം തന്നെ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടം തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അപ്പോൾ ആ വീടുകളുടെ കാര്യം ഗോപിയാകും എന്നുള്ള മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ മാനം രക്ഷിക്കാനെങ്കിലും കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകൾ അവർക്ക് പണിയേണ്ടി വരും, അതിലേക്ക് കടക്കേണ്ടി വരും. ഇനി അധികം നാൾ തെരഞ്ഞെടുപ്പുകൾക്കില്ല. അതിനു മുമ്പ് സർക്കാർ സർക്കാരിൻ്റെ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ജനങ്ങളെ ജനങ്ങളുടെ മുന്നിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷത്തിൻ്റെ മുന്നോട്ട് പോക്ക് ആസൂത്രിതമായി പ്രായോഗികമായി നടപ്പാക്കേണ്ട പ്രതിപക്ഷം നാല് വർഷമായിട്ടും ഒരടി മുന്നോട്ട് പോകാനാകാതെ കേവലം വാർത്താ സമ്മേളന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് സർക്കാരിനെതിരെ നീക്കങ്ങളൊന്നും നടത്താൻ കഴിയാതെ പ്രതിസന്ധിയിലായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ സമ്മേളനം, പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോഴുള്ളത്. അതുകൊണ്ട് ഇമാതിരി സാധനങ്ങളുടെയൊക്കെ ബലത്തിൽ സഭയിൽ എത്തുകയാണ് പ്രതിപക്ഷം. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് എന്ത് ആക്രമണം സർക്കാരിനെതിരെ നടത്താമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രതിസന്ധി. തൽക്കാലം പഞ്ച് ഡയലോഗ് അടിച്ചുകൊണ്ട് സർക്കാരിൻ്റെ അവസാനത്തെ അന്ത്യത്തിൻ്റെ ആരംഭം എന്നൊക്കെയുള്ള പഞ്ച് ഡയലോഗുകളിൽ വി ഡി സതീശനെ മുഴുകാം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകാം, അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുപോകാം എന്നല്ലാതെ അതിന്മേൽ നടപടി കൂടി വന്ന് കഴിയുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യാനാണെന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അതിനപ്പുറത്തേക്കുള്ള സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഗൗരവതരമായ യുക്തിസഹമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ പറ്റുന്നില്ല, പ്രതിസന്ധിയിലാക്കാവുന്ന വകുപ്പുകൾക്ക് എതിരായിട്ടുള്ളൊരു നീക്കം നടത്താൻ പറ്റുന്നില്ല. അങ്ങനെ പല രീതിയിൽ സ്വാഭാവികമായി സർക്കാരിനെതിരെ, അതും പത്ത് വർഷമായൊരു സർ ഇടതുപക്ഷ സർക്കാരാണെന്ന് ആലോചിക്കണം. മുഖ്യമന്ത്രി ഒഴികെയുള്ള മന്ത്രിമാർ മാറിയിട്ടുണ്ട് എങ്കിൽ പോലും ഇത്ര കാലമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നില്ല എങ്കിൽ, പകരം പ്രതിപക്ഷം തപ്പിക്കളിക്കേണ്ട സാഹചര്യം ഉണ്ട് എങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ സാഹചര്യത്തിലാണ് നാളെ ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലേക്ക് എത്തപ്പെടുന്ന സാഹചര്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരിക. ഒരുപക്ഷെ അസാധാരണമായ സാഹചര്യമാണ്. സാധാരണ ഇത്രയും നീണ്ട ഭരണകാലത്തിന് ശേഷം പ്രതിപക്ഷത്തിന് മേൽക്കൈ കിട്ടുന്ന ഒരവസ്ഥയാണുള്ളത്. ഇനി നിയമസഭയിൽ സതീശൻ്റെ ഫ്ലോർ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് ബാക്കിയാകുന്ന ഒരേ ഒരു പ്രതീക്ഷ. കോൺഗ്രസ് അണികൾക്കും ബാക്കിയാകുന്ന ഒരേ ഒരു പ്രതീക്ഷ. അതിന് കഴിയുമോ? കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും ഒരു വർഷം മാത്രമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് വരാനുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനെയൊക്കെ മറികടക്കാൻ സതീശനും കൂട്ടർക്കും എങ്ങനെ കഴിയും എന്നുള്ള കാര്യം നമുക്ക് ഉറ്റുനോക്കാം. നന്ദി, നമസ്കാരം.